ഇലക്ഷൻ റിസൾട്ടുകൾ ഇപ്പോൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു അവസാനം വന്ന റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോ നരേന്ദ്രമോദിയുടെ എൻ ഡി എ സഖ്യം തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റിന് എൻ ഡി എ സഖ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാനായിട്ട് വേണ്ട സീറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ്. അപ്പോൾ നരേന്ദ്രമോദിയുടെ സർക്കാരിന് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തിന്റെ ചർച്ച എന്ന് പറയുന്നത് അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണെന്നുള്ളതാണ്. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ മാത്രം മതി ഈ ഒരു സർക്കാർ രൂപീകരിക്കാൻ എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു വിഭാഗം ചർച്ച ചെയ്യുന്ന കാര്യം, രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ല, ആ ഒരു സാധ്യതയില്ലേ, രാഹുൽ ഗാന്ധിക്കും ഒരു സർക്കാർ രൂപീകരിക്കാമല്ലോ, അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു സർക്കാർ രൂപീകരിക്കാമെന്നൊരു വിഭാഗം പറയുന്നു. ആ ഒരു കാര്യം ഒരിക്കലും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കും ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ചില സാധ്യതകളുണ്ട്. അതേ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോ ഡൽഹിയിൽ ചൂട് പിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ ഡി എ സഖ്യവും ഇന്ത്യ സഖ്യവും തമ്മിൽ ഇരുന്നു കൊണ്ട് ഒരു ചൂട് പിടിച്ച ചർച്ച തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലായിട്ട് അവിടെ വൻതോതിലുള്ള ഒരു കുതിര കച്ചവടം തന്നെ നടക്കുമെന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഈ കുതിര കച്ചവടം എന്ന് പറയുന്നത് ഒരു പാർട്ടിയിലെ വ്യക്തികളെ അടർത്തിയെടുക്കൽ എന്നുള്ളതാണ്. ഈ ഒരു രാഹുൽ ഗാന്ധി ഇന്ത്യ ഭരിക്കുമെന്നത് തള്ളിക്കളയരുത് എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അതിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. അപ്പോ ബി ജെ പിക്ക് കഴിഞ്ഞ രണ്ട് ഇലക്ഷനെ വെച്ച് താരതമ്യേന ഇപ്പോഴത്തെ ഒരു സീറ്റിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ എൻ ഡി എ നേടിയത് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റാണ്. അതിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ കൂടി എന്നുള്ളതാണ്. ഈ മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റിലേക്ക് അത് എത്തിച്ചു എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നാനൂറിലും മുകളിൽ സീറ്റുകൾ കിട്ടണമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റ് മാത്രമാണ് കിട്ടിയത്. അതിൽ ബി ജെ പിക്കുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ്. ഇനി ഇവിടെ രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ഭരണം ലഭിക്കുമെന്നുള്ള കാര്യത്തിലേക്ക് വരികയാണ്. ഈ എൻ ഡി എ സഖ്യത്തിലുള്ള ഘടക കക്ഷികളെ അടർത്തിയെടുത്താൽ അഥവാ ഇന്ത്യൻ സഖ്യത്തിലേക്ക് കൊണ്ടുവന്നാൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം ഒന്നുകൂടെ ഇടിയും, സീറ്റുകൾ ഒന്നുകൂടെ താഴും. അപ്പോ ഇവിടെ ഇപ്പോൾ നിലവിൽ എല്ലാവരും കരുതിയിട്ടുള്ളത് ഇനിയും ഒരു നരേന്ദ്രമോദി തരംഗം തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. ഈ എൻ ഡി എയിലെ ഘടക കക്ഷികൾ മാറിയാൽ, ഒരു കാല് മാറിയാൽ അവിടെ ഒരു പ്രശ്നം ഉടലെടുക്കുകയാണ്. അതായത് ഇന്ത്യൻ സഖ്യം അവരെ അടർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ, എൻ ഡി എയിൽ നിന്നുള്ള ഘടക കക്ഷികളെ ഇന്ത്യൻ സഖ്യത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, രാഹുൽ ഗാന്ധി അതിന് മുതിരുകയാണെങ്കിൽ എൻ ഡി എ സഖ്യത്തിന് അവിടെ ഭരണം ലഭിക്കില്ല എന്നുള്ളതാണ്. അത് വീണ്ടും ഒരു ചർച്ചയിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും എങ്ങനെയാണ് അത് സാധിക്കുക എന്നുള്ളത്. ഇന്ത്യൻ സഖ്യത്തിന് എങ്ങനെ എൻ ഡി എ സഖ്യത്തിലുള്ള ഘടകകക്ഷികളെ അടർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളാണ് എല്ലാവരും ആലോചിക്കുന്നുണ്ടാവുക. ഇങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് രണ്ട് വ്യക്തികളിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. അവരുടെ പാർട്ടിയുടെ പേരെന്ന് പറയുന്നത് ജെ ഡി യു പിന്നെ ജി ഡി പി എന്നുള്ളതാണ്. അപ്പൊ ജെ ഡി യുടെ ആളെന്ന് പറയുന്നത് നിതീഷ് കുമാറും അതുപോലെ തന്നെ ജി ഡി പിയുടെ ആള് ചന്ദ്രബാബുമാണ്. അപ്പോ ഇവരെന്ന് പറയുന്നത് നമ്മുടെ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് യു പി എ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് അതിൽ നിന്നൊക്കെ പോന്നിട്ടുള്ള വ്യക്തികളാണ്. ബി ജെ പിയുടെ കൂടെയും ഇവർ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവർക്ക് ഇടയ്ക്കിടെ കാല് മാറാനായിട്ട് സാധിക്കും, അവരെ രാഹുൽ ഗാന്ധിക്ക് അടർത്തിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോ ഇവര് നേടിയിട്ടുള്ള സീറ്റുകൾ എന്ന് പറയുന്നത്, അഥവാ ജെ ഡി യു അതുപോലെ തന്നെ ജി ഡി പി നേടിയിട്ടുള്ള സീറ്റുകൾ എന്ന് പറയുന്നത് ജെ ഡി യു പന്ത്രണ്ട് സീറ്റും ജി ഡി പി പതിനാറ് സീറ്റുമാണ്. അങ്ങനെ ടോട്ടൽ ഇരുപത്തിയെട്ട് സീറ്റ് അവരുടേതുണ്ട്. അപ്പോ ഇന്ത്യ സഖ്യം നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളാണുള്ളത്. അപ്പോ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ വേണ്ട സീറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പിന്നെ വേണ്ടത് മുപ്പത്തിയേഴ് സീറ്റാണ്. അപ്പൊ ഇവിടെ ഈ ജെ ഡി യുയും അതുപോലെ തന്നെ ജി ഡി പിയിലും സീറ്റുകൾ കിട്ടുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് സീറ്റ് അവരുടേത് കിട്ടുമല്ലോ അല്ലെ. അപ്പൊ ബാക്കി പിന്നെ വേണ്ടത് വെറും ഒൻപത് സീറ്റ് മാത്രമാണ്. നമ്മളൊക്കെ റിസൾട്ട് കാണുന്ന, അതായത് ഈ ഇലക്ഷൻ റിസൾട്ട് കാണുന്ന സമയത്ത് ഒരു കോളം ഉണ്ടായിരുന്നു ഒദേശ് എന്ന് പറഞ്ഞിട്ട്. അതിൽ പതിനെട്ട് സീറ്റ് ഒദേശിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒദേശിൽ നിന്ന് ഒരു ഒൻപത് സീറ്റ് അടർത്തിയെടുക്കാൻ കിട്ടുകയാണെങ്കിൽ പിന്നീട് ഇന്ത്യ ഭരിക്കുന്നത് രാഹുൽ ഗാന്ധി ആയിരിക്കും. അപ്പോൾ ഇവിടെ നടക്കുന്ന ചർച്ചകളിൽ ഓരോ വ്യക്തികൾക്കും ഓരോ പൊസിഷൻ നൽകുമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഘടകകക്ഷികളെ കിട്ടാനായിട്ട് പോകുന്നത്. ഇവിടെ സംഭവിക്കുന്നത് ചിലപ്പോൾ മറ്റൊന്നായിരിക്കും. ഈ ഒരു എൻ ഡി എ സഖ്യത്തിനും ഇന്ത്യൻ സഖ്യത്തിലുള്ള ആളുകളെ അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം അവർക്ക് നല്ല പൊസിഷൻ, നല്ല മന്ത്രിസ്ഥാനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ എൻ ഡി എക്കും ഇന്ത്യൻ സഖ്യത്തിലുള്ള വ്യക്തികളെ അടർത്തിയെടുക്കാൻ സാധിക്കും. അപ്പൊ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ എൻ ഡി എ സഖ്യത്തിലുള്ള വ്യക്തികൾക്ക് ഇങ്ങോട്ടും വരാം, ഇന്ത്യൻ സഖ്യത്തിലുള്ള വ്യക്തികൾക്ക് അങ്ങോട്ടും പോകാം. ആരുടെ കയ്യിലാണോ നല്ല പവർ ഉള്ളത് അവിടേക്ക് ആളുകൾ എത്തിച്ചേരുമെന്നുള്ളതാണ്. ഒരു പക്ഷേ എൻ ഡി എ ഭരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, എൻ ഡി എക്ക് ഭരണം ഉറപ്പായി എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സഖ്യത്തിലെ ആളുകൾ ഇങ്ങനെ ആലോചിക്കും, ഇവിടെ വെറും ഒരു കുറഞ്ഞ പൊസിഷനിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് അവിടേക്ക് പോകുന്നതല്ലേ എന്ന് അവർ ചിന്തിച്ചു പോകും. അപ്പോൾ അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എൻ ഡി എയിൽ നിന്നുള്ള വ്യക്തികൾക്ക് ഇങ്ങോട്ട് വരാം, ഇന്ത്യൻ സഖ്യത്തിൽ നിന്നുള്ള വ്യക്തികൾക്ക് അങ്ങോട്ടേക്കും പോകാം. പക്ഷെ ഇവിടെ തുറുപ്പുചീട്ട് എന്ന് പറയുന്നത് നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബുമാണ്. ഇവരെ രാഹുൽ ഗാന്ധി കടർത്തിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അവരുടെ സീറ്റുകളും അതുപോലെ തന്നെ ഒദേശിൽ നിന്നുള്ള ഒരു ഒൻപത് സീറ്റും കിട്ടുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഭരിക്കുമെന്നുള്ളതാണ്. പക്ഷേ നേരെ തിരിച്ചും സംഭവിക്കാം. എൻ ഡി എ സഖ്യത്തിനും ഇതുപോലെ ഇവരെ അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും, ഇന്ത്യൻ സഖ്യത്തിലുള്ള വ്യക്തികളെ അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നേരത്തെ തന്നെ പറഞ്ഞു, ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയേക്കാം. ഈ ഒരു ഇന്റർനെറ്റിന്റെ ഇഷ്യൂ പ്രകാരം നമ്മുടെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയേക്കാം.